ഏതാണ്ട് പാർട്ടിയെ വലിയ തോതിൽ വെല്ലുവിളിച്ച് രംഗത്ത് വരുമ്പോൾ ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി ഇതിന്റെ ബാധ്യത എന്താ? പാർട്ടിയെ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ലേ? പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം ദിവസവും ഓരോന്ന് പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞ് വസ്തുതാ വിരുദ്ധമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു ജനപ്രതിനിധി ആ രൂപത്തിൽ ഒരു ഭരണകക്ഷി MLA വരുമ്പോൾ സ്വാഭാവികമായും പ്രതികരിക്കേണ്ട ബാധ്യതയുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണം അദ്ദേഹത്തെ നന്നായി അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു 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 പ്രതികരണമാണ് അദ്ദേഹം ഇന്ന് എനിക്കെതിരായി നടത്തിയിട്ടുള്ളത്. ഞാൻ RSS ആണ്, അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണോ എനിക്ക്? എന്റെ രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും നേരിട്ട് അറിയാവുന്ന ഒരാളോ മലപ്പുറം ജില്ലയിലുള്ളവർ? ഇ എൻ മോഹൻദാസിനെ അറിയാത്തവരല്ലല്ലോ മലപ്പുറം ജില്ലയിലുള്ളവർ. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപം ഞാൻ RSS ആണ്, വർഗീയവാദിയാണ്, മുസ്ലിം വിരുദ്ധനാണ്, ഏതെങ്കിലും മതവിശ്വാസി അദ്ദേഹമല്ലാതെ മറ്റാരെങ്കിലും പറയുമോ? ഏതെങ്കിലും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളാണെങ്കിൽ പോലും ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനോ ഇ എൻ മോഹൻദാസിനെതിരെ ഞാൻ RSS ആണ്, ഞാൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് ആക്ഷേപിക്കുമോ? ആക്ഷേപിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് ലീഗിന്റെ നേതാക്കന്മാർ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്റെ നാട്ടിലെ പ്രവർത്തകന്മാർ, ലീഗിന്റെ പ്രവർത്തകന്മാർ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ ലീഗിന്റെ പ്രവർത്തകന്മാർ വരെ നിരന്തരം വിളിയാണ് എന്റെ നാട്ടിൽ നിന്ന് വന്നത്. അതിൽ ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. എന്താണ് ഈ കേൾക്കുന്നത്? അവർ പറഞ്ഞ അതൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് ഈ കേൾക്കുന്നത്? എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത് നിങ്ങളെ പറ്റി? ഞാൻ കഴിഞ്ഞ 970 മുതൽ വിദ്യാർത്ഥി രംഗം മുതൽ യുവജന രംഗത്തും പിന്നീട് പാർട്ടി രംഗത്തും കഴിഞ്ഞ 55 കൊല്ലക്കാലായി മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. RSS രാഷ്ട്രീയത്തെ, സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രത്തെ, അതിനെതിരെ അതിശക്തമായ ആശയസമരം നടത്തുന്ന മലപ്പുറം ജില്ലയിൽ ആ ആശയസമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. അത് ഈ നാട്ടുകാർക്കറിയാം, നിങ്ങളെ പത്രക്കാർക്കും അറിയാം. എന്തെങ്കിലും വിരോധം വെച്ചിട്ട് ഇങ്ങനെ തരം താഴുന്നത് ഒരു ശരിയാണോ? വിരോധം തീർക്കാൻ ഇങ്ങനെ ഒരു RSSന്റെ ചാപ്പ് കുത്തണോ? വേറെന്തൊക്കെ പറയാനുണ്ട്.